What is the future of this connection? ഈ കണക്ഷൻ്റെ ഫ്യൂച്ചർ എന്താണ്? അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ 3 കാർഡ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ ഇത് കാർഡ് നമ്പർ 1, 2 and 3. ഇതിലേതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യുക. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ നിങ്ങളെ പേഴ്സണെ മനസ്സിലാലോചിക്കുക. അതിനുശേഷം കാർഡ് സെലക്ട് ചെയ്യുക. കാർഡ് നമ്പർ 1 സെലക്ട് ചെയ്തവരാണെങ്കിൽ അവർക്കുള്ള റീഡിങ് ഇതാണ്. ഈ ഒരു കാർഡിൽ വളരെ നല്ലൊരു കാർഡാണ് കാണുന്നത്. ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് മനോഹരമായൊരു കുടുംബജീവിതം നയിക്കാൻ പോകുന്നു എന്നാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിൽ ഐക്യവും സ്നേഹവും ശാന്തതയും ഒക്കെ ഉണ്ടാകും. നിങ്ങളുടെ ബന്ധം മറ്റൊരു ലെവലിലേക്ക്, അതായത് പുതിയൊരു ഘട്ടത്തിലേക്ക്, അടുത്ത ഘട്ടത്തിലേക്ക്, അതായത് മാരേജാണ് ഇവിടെ കാണിക്കുന്നത്. അതാണ് ഫസ്റ്റ് കാർഡിൻ്റെ റീഡിംഗ് എന്ന് പറയുന്നത്. കാർഡ് നമ്പർ 2 സെലക്ട് ചെയ്തവരാണെങ്കിൽ ഏസ് ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു കാർഡും നല്ലൊരു കാർഡ് തന്നെയാണ്. ഈ റിലേഷൻഷിപ്പിൽ പുതിയൊരു ബിഗിനിങ്, അതായത് ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഉണ്ടാവുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ മുൻകാലങ്ങളിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കാരണം തെറ്റിദ്ധാരണകൾ ഉണ്ടായിരിക്കണം. അപ്പോൾ അത് കൂടുതൽ വ്യക്തമാവുകയും നിങ്ങൾ തമ്മിൽ നന്നായിട്ട് സംസാരിക്കുകയും പോസിറ്റീവായിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം മുൻപത്തേക്കാൾ കൂടുതൽ ശക്തിയാവുമെന്നാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഇനി മൂന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവരാണെങ്കിൽ ഈ ഒരു കാർഡിന് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഈ റിലേഷൻഷിപ്പിൽ തെറ്റിദ്ധാരണകൾ, അതുപോലെ ലോസ് ഓഫ് ഇമോഷൻസ്, പെയിന്, സമാധാനമില്ലായ്മ എന്നിവയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചാൻസ് എന്നല്ല, ഇതൊക്കെ ഉണ്ടാകും. ഭാവിയിൽ കാര്യങ്ങൾ നന്നായി നടക്കണമെന്നില്ല എന്നാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്.